ഇന്ന് കുറച്ച് നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അരി വെള്ളത്തിലിട്ടതൊക്കെ ഒന്ന് വന്നെങ്ങാണ്ട് കഴുകിയിട്ടാട്ടോ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. എന്നാലും ഒന്നുകൂടെ ഒന്ന് കഴുകിങ്ങാണ്ട് വെള്ളമൊക്കെ കളഞ്ഞെങ്ങാണ്ട് ഇനിയിപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇന്നലെ വെയിലുണ്ടീൻ്റെ എന്താണോ എന്നുള്ളത് അറിയൂല. ശബ്ദം ഒരു ഇതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അരിയൊക്കെ കഴുകിയെടുത്തെങ്ങാണ്ട് നമ്മൾ കലക്കിപ്പാർന്ന അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടെങ്ങാണ്ടൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ തീർക്കണം. അപ്പോൾ ഇന്ന് നബിദിന പരിപാടി ഉള്ള ദിവസമാണ് കേട്ടോ. റബിയുൽ അവ്വൽ 12 നബിദിനം ആണ് നമ്മുടെ ഇവിടെ ഇന്നാണ് കേട്ടോ. പലയിടത്തും 12-നാണ് നബിദിനെങ്കിലും ചിലയിടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. നമ്മളവിടെ ഇന്ന് തന്നെയായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ അതിന് റാലി കാണാൻ പോകണം കേട്ടോ, റോട്ടിക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 8 മണിയാകുമ്പോഴേക്കും അത്യാവശ്യം എല്ലാ പണികളും തീർത്തുങ്ങാണ്ട് പോകണം എന്നുള്ളത് വിചാരിച്ചിട്ടാണ്. കാരണം അവിടുന്ന് പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോഴേക്കും ഒരു 10, 10:30, 10:45 ആവും. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല. അപ്പോൾ എല്ലാതും കഴിഞ്ഞ് കുളിയടക്കം കഴിഞ്ഞാണ് പോയി കഴിഞ്ഞാൽ വന്നാൽ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അടുപ്പൊന്ന് കത്തിച്ചിട്ടുണ്ടായിരുന്നു, സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഒന്ന് കത്തിച്ചേക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേപ്പർ ഞാൻ മക്കളിങ്ങനെ കീറിടുന്നതൊക്കെ ഇതുപോലെ അടുപ്പിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. എന്നാൽ ഇതുപോലെ തീ കത്തിക്കുന്ന ടൈമിൽ അത് വെച്ചെങ്ങാണ്ടാണ് ഞാൻ തീ കത്തിക്കാറ്. അപ്പോൾ അത് ആ പേപ്പറൊക്കെ ഒന്ന് കത്തി കവർ ഇടൂല കേട്ടോ. കവറ് ഞാൻ വേറെ എടുത്ത് വെക്കും, കാരണം അത് കൊണ്ടുപോകാൻ പഞ്ചായത്തിൽ നിന്ന് ആൾ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കവർ എടുത്ത് വെക്കും. ഇത് പേപ്പർ ഇട്ടിട്ടാണ് കേട്ടോ കത്തിക്കുക. ഇനിയിപ്പോൾ അത് ആ വിറകും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീ അവിടെ നിന്ന് കത്തി പിടിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിവിടെ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ കിച്ചൺ ഞാൻ ഇന്നലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചൺ കൗണ്ടർ ടോപ്പിൽ എനിക്കധികം അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, എന്നോട് ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കൗണ്ടർ ടോപ്പ് ഇങ്ങനെ ഫ്രീ ആക്കി ഇട്ടൂടെ, എന്തിനാ ഇങ്ങനെ സാധനങ്ങൾ നിരത്തി വെക്കുന്നതെന്ന്. എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് വെറും ഗ്യാസും കറണ്ട് അടുപ്പ് പോലും അവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. ഫ്രീ ആയിട്ട് പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന കാണുമ്പോഴാണ് കേട്ടോ എനിക്കും ചിലപ്പോൾ സന്തോഷം തോന്നുക. പക്ഷെ എന്നാൽ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഇവിടെ വെച്ചാലോ ഇത് അങ്ങനെ വെച്ചാലോ എന്നൊക്കെ തോന്നും. കാരണം നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ബോറടിക്കരുത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ പലതും ചെയ്ത് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്നും കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ നിരത്തി വെച്ച് നോക്കണതൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നലെ കൗണ്ടർ ടോപ്പിൽ നിന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് അപ്പം ഓരോന്നായിട്ട് പാർന്നെടുക്കുകയാണ് കേട്ടോ. ഈ അപ്പത്തിൽ ഇത്തിരി വെള്ളമധികമായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ചട്ടിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. ചട്ടി നല്ല ചൂടിലാണെന്നുണ്ടെങ്കിൽ അപ്പം അങ്ങനെ ചുട്ടാൽ ശരിയാവില്ല. വലിയ ചൂടില്ലാണ്ട് എന്നാൽ അപ്പം ആ പാരണ സമയത്ത് ഒരു ചീന്നുള്ള ആ സൗണ്ട് വരും വേണം കേട്ടോ. അപ്പോൾ നമ്മളെ കട്ടിംഗ് ബോർഡ് കണ്ടില്ലേ, പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മളുടെ അടുത്ത് ഉണ്ടായിരുന്നത് ഒരു മരത്തിൻ്റെ കട്ടിംഗ് ബോർഡായിരുന്നു. അതാകെ കരിമ്പനടിച്ചിട്ട് തീരെ വൃത്തിയില്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമ്മ കട്ട് ചെയ്യണത് കട്ടിംഗ് ബോർഡിന് കുഴപ്പമൊന്നുമില്ല, നല്ല കട്ടിംഗ് ബോർഡ്. പക്ഷേ അത് കരിമ്പനടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അതുമ്മ കട്ട് ചെയ്യുമ്പോൾ ഇനി കമൻറ്റ് സെക്ഷൻ ഫുള്ള് വൃത്തിയില്ലാത്തതും വേണോ എന്താ ചെയ്യണേ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടായിരിക്കും. അത് കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കട്ടിങ് ചെയ്യണതൊന്നും അധികം കാണിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ ഞാൻ പുതിയതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് എന്താ പറയുക, തലേ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ വരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് തലേ ദിവസം തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തെങ്ങാണ്ട് അതിന്മേൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു ശുഷ്കാന്തിയാണ് അറിയില്ല എനിക്ക്. എന്ത് സാധനം അത് എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്ത് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാലും അതപ്പം യൂസ് ചെയ്യണം, പ്രത്യേകിച്ച് കിച്ചണത്തെ കേട്ടോ. ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഫങ്ഷനോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഒന്ന് പുറത്തോ അങ്ങനെ വെയിറ്റ് ചെയ്യും. പക്ഷെ അതുമാതിരിയല്ല എനിക്ക് മറ്റേ കിച്ചണത്തെ എന്തെങ്കിലും ഒരു സാധനം അതെന്ത് വാങ്ങിച്ചു കഴിഞ്ഞാലും എനിക്ക് അപ്പം അത് ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല പറയില്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ അപ്പം അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വഴുതനങ്ങയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് അപ്പത്തേക്ക് എന്തെങ്കിലും ഒന്ന് തൊട്ട് കൂട്ടാനില്ലെങ്കിൽ ചിലപ്പോൾ മക്കൾസ് കഴിക്കൂല, എന്നാൽ ചിലപ്പോൾ ഓൽക്കില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഒരു മുട്ട വെച്ചിങ്ങാണ്ട് നമ്മുടെ എന്താ പറയുക, എന്താ അതിന് പറയുക, എഗ് ബുർജി ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ വലിയ കറിയൊന്നും ഇല്ലാണ്ട് അങ്ങനെ റെഡിയാക്കാൻ വിചാരിച്ചിട്ട് അത് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതാ ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇത് മതിയോയെന്ന് വിചാരിക്കരുത്, ഇത് ബാക്കിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിനിടയിൽ എൻ്റെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളപ്പം ചുടൽ തന്നെ കാണിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബോറടിക്കൂല വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ഞാൻ രണ്ട് വിറകും കൊള്ളി 4 ചകിരിപ്പൊളിയൊക്കെ തിരുകി കൊടുത്തിട്ടുണ്ട് കേട്ടോ അടുപ്പിലോട്ട്. എന്നിട്ടൊന്നുകൊണ്ട് ഊതി കൊടുത്തപ്പോൾ ആഹാ അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഇത് വേവിക്കാൻ വേണ്ടിയിട്ടാട്ടോ, വഴുതനങ്ങ വേവിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ മീനുണ്ടായിരുന്നു കേട്ടോ, അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഐസ് വിട്ടിട്ടില്ല, അത് നേരത്തെ എടുത്ത് വെക്കാൻ മറന്നുപോയി. പിന്നെ ഇനിയിപ്പോൾ അതാ വഴുതനങ്ങ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തോരൻ വെക്കുന്നത്. ഈ തോരൻ വെക്കുമ്പോൾ ഒരുപാട് വഴുതനങ്ങൻ്റെ വഴുവഴുപ്പുണ്ടല്ലോ, അത് കുറേയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വഴുതനങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ എനിക്കും എൻ്റെ അനിയനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വഴുതനങ്ങ. അത് കാരണം വഴുതനങ്ങ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അടിയായിരിക്കും, തോന വേണം തോന വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇപ്പോൾ ഇത് വെക്കുമ്പോൾ ഒക്കെ ഓനെ മിസ് ചെയ്യും കേട്ടോ. ആൾ ഇവിടെ അല്ല കേട്ടോ, നാട്ടിലില്ല, ദുബൈയിലാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ വഴുതനങ്ങ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് എന്താ പറയുക ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. മക്കൾസൊന്നും എണീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. എൻ്റെ അത്യാവശ്യം പണികളൊക്കെ ഒന്നുകൊണ്ട് ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ. അയാനക്കുട്ടിയൊക്കെ ചിലപ്പോൾ ഏത് മൂഡിലാണ് എണീക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ പാട്ട് കാണാൻ പോവണ്ടേ, റാലി കാണാൻ പോകണ്ടേന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. ഇനിയിപ്പോൾ അത് കുറച്ച് വഴുതനങ്ങയല്ലേ ഉള്ളൂ, അത് വാടി വന്നപ്പോൾ തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് തേങ്ങ തന്നെ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മൾ ഉച്ചക്കൽക്കുള്ള ഫുഡ് മാത്രമേ കേട്ടോ ആക്കുന്നുള്ളൂ. രാത്രിക്ക് നമുക്ക് നബിദിനത്തിൻ്റെ കുട്ടികളുടെ പരിപാടി കാണാൻ പോകുമ്പോൾ അവിടെ മദ്രസയിൽ ഫുഡ് ഉണ്ടാവും കേട്ടോ, ബിരിയാണി ഉണ്ടാകും. അപ്പോൾ പിന്നെ ഉച്ചക്കൽക്കുള്ള ഫുഡ് മാത്രം മതി. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഉച്ചക്കത്തെ ഫുഡ് എന്താണ് മൗലൂദ് കഴിഞ്ഞിട്ട് അതിൻ്റെ ചീരിനി കിട്ടൂലേ, ചോറ് കിട്ടൂലേ എന്ന് വിചാരിക്കുന്നുണ്ടാകും. നമ്മളുടെ ഇവിടെ മൗലൂദ് കഴിഞ്ഞേക്ക് നബിദിനത്തിൻ്റെ അന്ന് കിട്ടൂല കേട്ടോ. നബിദിനം 40 ദിവസം, നബിദിനം എന്ന് പറയുന്നത് 40 ദിവസം മൗലൂദ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് 40-ാമത്തെ ദിവസം മൗലൂദ് കഴിയണ അന്നാണ് കേട്ടോ ഇവിടെ ഫുഡ് കൊടുക്കുക. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ. ഇന്ന് രാത്രി നമുക്ക് ഫുഡ് മദ്രസയിലുണ്ടാവും. മദ്രസയിൽ പരിപാടി കാണാൻ ചെല്ലുന്നവർക്കൊക്കെ അവിടെ ഫുഡ് ഉണ്ടാവും കേട്ടോ. നമുക്ക് എത്ര വേണേലും വയറ് നിറച്ച് അവിടെ ഇരുന്നെങ്ങാണ്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ഉപ്പേരി അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് ഞാനൊന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇതാ അതൊന്ന് ചട്ടിയിൽ നിന്ന് ഉപ്പേരി ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ മൊത്തത്തിൽ എല്ലായിടും ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറെന്താ വെക്കാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ചോറ് തലേ ദിവസത്തെ ഉണ്ടായിരുന്നത് ഞാൻ ഗ്യാസിൽ തിളപ്പിച്ചൂറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറും വഴുതനങ്ങ തോരനും അതുപോലെ മീനുമാണ് കേട്ടോ. അപ്പോൾ മീൻ ഐസ് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഞാൻ വേഗം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിയും തുടയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 7:30 ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് തീരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു 8 മണിയായപ്പോഴേക്കും എൻ്റെ അത്യാവശ്യം വേണ്ട എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ തുടക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റടിക്കാനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മുറ്റടിക്കാൻ അത്യാവശ്യം സ്ഥലം ഉള്ളത് കാരണം ഞാൻ വേഗം അതിന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര സ്പീഡിലൊന്നും അല്ല കേട്ടോ മുറ്റടിക്കണത്, സ്പീഡിൽ അടിക്കാൻ കഴിയായിട്ടല്ല, പക്ഷെ എന്നാലും ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ടായിരുന്നു വീഡിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇൻട്രസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ എല്ലാ പണികളും ഇൻക്ലൂഡ് ചെയ്തെങ്ങാണ്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇവിടെ ഞാൻ ചെയ്യുന്ന ഇങ്ങനെയുള്ള ഡേ ഇൻ my ലൈഫിന് മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടാറ്. എൻ്റെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്താലോ അല്ലാന്നുണ്ടെങ്കിൽ റെസിപ്പി വീഡിയോ ചെയ്താലോ ഒക്കെ വ്യൂസ് കുറവായിരിക്കും. എൻ്റെ ഡേ ഇൻ my ലൈഫിനാണ് വീഡിയോസിനാണ് എന്താ പറയുക വ്യൂസ് അത്യാവശ്യം കിട്ടാറ്. അതുകൊണ്ടാണ് കേട്ടോ കാര്യമായിട്ട് ഞാൻ എൻ്റെ ഡേ ഇൻ my life തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ട് വീഡിയോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യും ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും അങ്ങനെ പറയണേണ്, അങ്ങനെ കമൻറ്റ് ചെയ്യും ഇങ്ങനെ കമൻറ്റ് ചെയ്യും, പക്ഷെ ആരും ചെയ്യാറില്ല എന്ന് മാത്രം. അങ്ങനെ പിന്നെ നമ്മുടെ കുളിയും കാര്യങ്ങളെല്ലാം അതും കഴിഞ്ഞ് നമ്മളിതാ പോവാൻ വേണ്ടി മാറ്റി റോട്ടിലോട്ട് വന്നപ്പോഴേക്കും നമുക്ക് പായസം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നബിദിനത്തിന് റാലി കാണാൻ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഉപകാരമുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തരും. ഇത് കാക്കൂൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ കൂടിയിട്ടുള്ള ആണ് കേട്ടോ ഈ പായസം. അപ്പോൾ അത് കുടിച്ച് പിന്നെ നമ്മൾ നേരെ ഇവിടെ മദ്രസിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ വന്ന് നിന്ന് പിന്നെ ഐസ്ക്രീമും അതുപോലെ തന്നെ എന്താ പറയുക ബേക്കറി, അതുപോലെ പായസം, വെള്ളം, ഹോർലിക്സ്, ജിലേബി, ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഈ പോകുന്നത് നമ്മുടെ ഇവിടെ കൊടക്കാട് എന്ന് കേട്ടോ നമ്മുടെ സ്ഥലത്തിൻ്റെ പേര്. അവിടെ രണ്ട് മദ്രസ ഉണ്ട് കേട്ടോ. AP, EK അങ്ങനെ പറഞ്ഞിട്ട് രണ്ട് മദ്രസ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പോകുന്നത് APക്കാർ. നമുക്ക് പള്ളിയൊക്കെ ഒന്നാണ്, മദ്രസ രണ്ടെണ്ണം ആണെന്ന് മാത്രം. ആദ്യം ഒന്നായിരുന്നു തോന്നുന്നുണ്ട്, പിന്നെ രണ്ടാക്കിയതാണെന്ന് അങ്ങനെ എന്തോ തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാനാകെ 5-8 കൊല്ലമായിട്ടുള്ളൂ വന്നിട്ട്, 8 കൊല്ലമാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ APക്കാരതാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മാഷാ അല്ലാ നല്ല ഭംഗിയാട്ടോ കാണാൻ. കുഞ്ഞു മക്കളിങ്ങനെ പൂക്കളൊക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ പോകണതൊക്കെ കാണാൻ. ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു നമ്മൾ മദ്രസ പഠിച്ചിരുന്ന ആ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അന്ന് മദ്രസയിൽ എന്താ പറയുക തോല അൽ ബദ്രു എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടൊക്കെ രാവിലെ ഇടുമ്പക്കിന് ഇവിടെ ചായ ഒന്നും നേരെ കുടിച്ച് തന്നെ ചെയ്യൂല, അപ്പക്കിന് മണ്ടിയിട്ടുണ്ടാവും നമ്മൾ മദ്രസയിലോട്ട്. അപ്പോൾ അങ്ങനെ ദാ അയാനക്കുട്ടിയൊക്കെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. എല്ലാവർക്കും കിട്ടും കേട്ടോ, വലിയവർക്കും ചെറിയവർക്കൊക്കെ കിട്ടും. പിന്നെ ഇനിയിപ്പോൾ അതാ നമ്മുടെ മദ്രസയാണ് കേട്ടോ ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പൂക്കളുകൊണ്ട് ഫ്ലവർ ഷോക്കുള്ള കുട്ടികളൊക്കെ ആ പച്ച ഡ്രസ്സ് ഇട്ടിയിൽ കാക്കൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കൾസൊക്കെ നല്ല രസമാണ്. പോലീസുകാർ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, റോഡിന് വല്ല ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാനായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമിലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എല്ലാവരും രണ്ട് പെൺകുട്ടികളല്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയ വിഷയം തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കൊരു പെൺകുട്ടീനെ തന്നെ ഇനിയും തന്നു കഴിഞ്ഞാലും എനിക്ക് ഹാപ്പിയാണ്, ഞാൻ സന്തോഷവതിയാണ് അറിയില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ പെൺകുട്ടികളെ. പക്ഷെ ഞാൻ ഒരൊറ്റ കാര്യത്തിൽ ഒരാൺകുട്ടി എങ്കിലും ഒരാൺകുട്ടി ഉണ്ടാവണേന്ന് ഞാനൊരു കാര്യത്തിൽ മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ കേട്ടോ. അത് ദാ ഈ ഒരു നബിദിനം വരുന്ന ടൈമിലാണ്. കാരണം ആ ഒരു ടൈമിൽ പറഞ്ഞാൽ ഈ റാലി പോകണതും അതുപോലെ തന്നെ സ്റ്റേജിൽ പാട്ട് പാടുക, ദഫ് കളിക്കുക, ഇതിനൊക്കെ ആൺമക്കൾ വേണ്ടേ. അപ്പോൾ ഞാൻ കാക്കുവിനോട് എപ്പോഴും പറയും, എനിക്ക് ആകെ ഒരൊറ്റ കാര്യത്തിന് മാത്രമേ ആൺകുട്ടി വേണമെന്ന് തോന്നിയിട്ടുള്ളൂ, വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് അങ്ങനെ ആൺകുട്ടി വേണമെന്ന് തോന്നിയിട്ടില്ല. ഈ ഒരു നബിദിനത്തിൻ്റെ റാലി ഇതൊക്കെ പരിപാടിയൊക്കെ കാണുമ്പോൾ എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അങ്ങോട്ട് ഒരുപാട് നടന്നു പോയി. പിന്നെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, തീയെന്നൊക്കെ പറയില്ല, അത്രക്കും വെയിലായിരുന്നു. അപ്പോൾ പിന്നെ മക്കളെ അവിടുന്ന് ഇങ്ങോട്ട് വണ്ടിയിലായിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നടത്തി ക്ഷീണിപ്പിച്ച് കഴിഞ്ഞാൽ മക്കൾ വല്ല തലചുറ്റലോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലോ വിചാരിച്ചിട്ട് അങ്ങോട്ട് നടന്നു പോയി, ഇങ്ങോട്ട് ബസ്സിലും വണ്ടിയിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ദഫിൻ്റെ പല കളറിലുള്ള ഈ ഒരു കുർത്തയൊക്കെ ഇട്ട് നിൽക്കണുണ്ടോ, അത് എന്താ പറയുക AP മദ്രസ ഇതാണ് കേട്ടോ, പൂർവ്വ വിദ്യാർത്ഥികളാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാം നല്ല രസമാണ് കേട്ടോ, കുട്ടികളുടെയും രസം തന്നെയാണ്. എന്നാലും ഈ നിൽക്കുന്നവരൊക്കെ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ഉള്ളവരാണ് കേട്ടോ.
എല്ലാവർക്കും അല്ല, എന്നാലും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഓൽക്കും അതൊരു മെമ്മറി അല്ലേ, കുറേ കാലത്തിന് ശേഷം ഓല് എത്ര കാലമായിട്ടുണ്ടാവും മദ്രസ നിർത്തിയിട്ട്, അതിന് ശേഷം വീണ്ടും ഇങ്ങനെയൊക്കെ കളിക്കാൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ അതാ അവർ കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കാരണം എനിക്ക് ഇതിൻ്റെ പാട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. നമ്മൾ പാട്ട് ഇതിൽ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ, റെക്കോർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം നമ്മളുടെ ചാനൽ പോകും, ഡിലീറ്റായി പോകും. അത് ചാനലുള്ളവർ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ടൈമിൽ വേറെ എന്തെങ്കിലും പാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഇൻക്ലൂഡായി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 2-3 തവണയായിട്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഡിലീറ്റായി പോകും. അപ്പോൾ നമ്മളത്രയും കഷ്ടപ്പെട്ടുങ്ങാണ്ട് പൊക്കി കൊണ്ടുവരുന്നതാണ് ഈ ചാനൽ എന്ന് പറയുന്നത്. ഇത്രയാവാൻ ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ചാനൽ ഒരു പാട്ട് കൊടുത്തിട്ട് പോകുക എന്നൊക്കെ പറയുമ്പോൾ ഞാനൊരിക്കലും ചെയ്യൂല കേട്ടോ. അപ്പോൾ എന്തായാലും കളി നിങ്ങൾ കണ്ടോളി. ദഫ് നല്ല രസമുണ്ടായിരുന്നു കളി കാണാൻ വേണ്ടിയിട്ട്. അത്രയും തീ വെയിലത്ത് നിന്നുങ്ങാണ്ട് ഇത്രയും ആസ്വദിച്ച് കളിക്കണ കാണുമ്പോൾ മാഷാ അല്ലാ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നബിദിന പരിപാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. രാവിലെ ഒരു 10:30, ഞാൻ പറഞ്ഞല്ലോ ഒരു 10:30 10:45 വരെ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കളിയും കാര്യങ്ങളും കാണാനും പിന്നെ മദ്രസയിൽ മൗലൂദ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പിന്നെ ബേക്കറി കാര്യങ്ങൾ ചീരിനിയൊക്കെ തരും കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് പിന്നെയാണ് കേട്ടോ നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇത് വർഷത്തിലൊരിക്കൽ വരുന്ന ഒരു മെമ്മറിയാണ് കേട്ടോ നമുക്ക്. ഓരോ ഇതിനും ഓരോ എന്താ പറയുക സെലിബ്രേഷൻസ് ഉണ്ടല്ലോ. നമുക്ക് പെരുന്നാൾ പോലെ തന്നെ നമ്മൾ കൊണ്ടാടുന്ന ഒരു ഇതാണ് കേട്ടോ നബിദിനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഓണം അതുപോലെ തന്നെ അവർ വിഷു അങ്ങനെ ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് നമുക്കിതും. അപ്പോൾ എന്തായാലും നിങ്ങൾ കുറച്ച് നേരം ഒന്ന് കളി കണ്ടോളി. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കണ്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മീൻ വറ്റിച്ചത് ഞാൻ പോകുന്നതിന് മുമ്പ് വറ്റിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഫോണിലത്തെ ചാർജൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫോൺ വേഗം കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അതപ്പോൾ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ അയിലക്കുട്ടി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് പൊരിച്ചുന്നതിനെ തിന്നുന്നതിനേക്കായും ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പുളിയിൽ വറ്റിച്ചെടുക്കുമ്പോൾ. അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ അതാ അത് കൂട്ടിങ്ങാണ്ട് നമ്മൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. ഉച്ചക്ക് അയാനക്കുട്ടി കഴിച്ചിട്ടില്ല കേട്ടോ. അയാനക്കുട്ടി ആ ഐസ്ക്രീമും വെള്ളവും പായസവും ഒക്കെ കൂടെ കുടിച്ചിട്ട് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വന്നേക്ക് ഞാൻ തൊട്ടിയിലിട്ട് ആട്ടിയപ്പോൾ അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും ഇവായും കൂടെയാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ആൾ വൈകുന്നേരം എണീച്ചപ്പോൾ ഞാൻ രണ്ടുപേർക്കും കുറച്ച് ഫുഡും കൂടെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോൾ രാത്രി അവിടുന്ന് എപ്പോഴാണ് ഫുഡ് കിട്ടുക എന്നൊന്നും അറിയില്ല. ഏകദേശം എന്തായാലും ഒരു 9:30 10 മണിയൊക്കെ ആവും. അപ്പോൾ അതുവരെ വിശന്നിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ രാത്രി പരിപാടിക്ക് മക്കളുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. കാക്കൻ്റെ മോനിക്ക് ഫ്ലവർ ഷോയും അതുപോലെ പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് 4 മണി മുതൽ പരിപാടി തുടങ്ങും കേട്ടോ. നമ്മളൊരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുമ്പോൾ മക്കളെ എങ്ങനെയൊക്കെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. കുറച്ച് സ്നാക്സ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകുകയെന്ന്. നമ്മൾ സ്നാക്സും വെള്ളവും മിഠായിയും മറ്റേത് മറിച്ചത് എന്ന് പറഞ്ഞ മാതിരി എല്ലാതും കൊണ്ടുപോകേണ്ട ആവശ്യമാണ് കേട്ടോ. കാരണം അത്രയും നേരം മക്കളെ പൊറുപ്പിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ളതാണ് കേട്ടോ. അത് പോകുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഗോതമ്പ് പൊടിയും തേങ്ങയും മുട്ടയൊക്കെ വെച്ചിക്കാണ്ടുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ ചൂടോട് കൂടി കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടാണ്. ഒന്ന് തണിഞ്ഞ് കഴിഞ്ഞാലും ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഒന്ന് ക്രിസ്പി ആയിട്ട് മറ്റേതൊരു ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഞ്ചസാരയും മുട്ടയും തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് ആ തേങ്ങയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുന്ന ആ ഒരു ടൈമിൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ വെള്ളവും അതുപോലെ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഫുഡ് അവിടുന്ന് കിട്ടും എന്നുണ്ടെങ്കിലും അതിനെക്കുട്ടിയൊന്നും ഒതുങ്ങിയിരിക്കുകയേ ചെയ്യൂല. ഏത് നേരവും ഇങ്ങനെ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന്, പക്ഷെ അങ്ങനെയുള്ളിടത്ത് മടിയിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുക പറയുമ്പോൾ എത്രത്തോളം സമയം ഇരിക്കും എന്നുള്ളതൊന്നും അറിയൂലായിരുന്നു. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് മിഠായി വാങ്ങും. നമ്മളുടെ മദ്രസ മെയിൻ റോഡിൻ്റെ വക്കിലാവുകൊണ്ട് നമുക്കങ്ങനെ മിഠായി വാങ്ങാനതും കടകൾക്കൊക്കെ ചിലപ്പോൾ റോഡ് ക്രോസ് ചെയ്യും കാര്യങ്ങളൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ എണീച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കസാല പോകുകയും ചെയ്യും. അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അത് കാരണമാണ് ഇങ്ങനെ ഇവിടുന്ന് തന്നെ എല്ലാതും സെറ്റ് ചെയ്തെങ്ങാണ്ട് പോകണത്. പിന്നെ ഇരുന്നിടത്തുനിന്ന് നീച്ച് പോവേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളുടെയൊക്കെ മദ്രസിൽ പഠിച്ചിരുന്ന ആ ഒരു ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ബേക്കറി സ്നാക്സൊന്നും അല്ല കേട്ടോ നമ്മൾ കൊണ്ടുപോയിരുന്നത്. നമ്മൾ പുളിങ്ങാക്കുരു ഉണ്ടല്ലോ, പുളിങ്കുരു, അത് നമ്മൾ പുളിങ്ങാക്കുരു എന്നാട്ടോ പറയുക. ആ പുളിങ്ങാക്കുരുവൊക്കെ ചുട്ടിട്ട് അങ്ങനെ, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ വല്ല നെല്ലിക്കൊക്കെ ഉപ്പിലിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്, പിന്നെ ഇനിയിപ്പോൾ അഥവാ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞ് പൈസ ഒക്കെ തന്ന് കഴിഞ്ഞാൽ വല്ല ചില്ലറ പൈസ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങുന്നത് ചുയിങ്കായിരിക്കും കേട്ടോ. എന്നാൽ പിന്നെ അത് കുറേ നേരം വായിലിട്ടിരിക്കാമല്ലോ ചുയിങ്കാവുമ്പോൾ. മറ്റേ ഏതെങ്കിലും മിഠായി വാങ്ങാൻ പറഞ്ഞാൽ അത് പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെയായിരുന്നു കേട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ അതേപോലെ ഉമ്മമാർ പുതപ്പും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരും കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങി തൂങ്ങൽ തുടങ്ങും. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും, അവരിയ്ക്കണീൻ്റെ കാലിൻ്റെ ചുവട്ടിൽ ഈ പുതപ്പ് വിരിച്ചിട്ട് നമ്മളവിടെ കിടത്തും. അങ്ങനെയൊക്കെ അതൊക്കെ ഭയങ്കര മെമ്മറിയാണ് കേട്ടോ. ഇപ്പം ഞാനിതൊക്കെ ചെയ്യുമ്പോൾ എനിക്കതാണ് ഓർമ്മ വരുന്നത്. അയാനക്കുട്ടീനെ പൊറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാനിതൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതാ നമുക്കങ്ങനെ കുട്ടികളുടെ ഫ്ലവർ ഷോ ആണ് കേട്ടോ. പക്ഷേ അതൊന്നും കാര്യമായിട്ട് വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല, തീരെ ക്ലിയറും ഇല്ല, ലൈറ്റ് ഭയങ്കരമായിട്ട് ഫോണിലടിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും thank you.